അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സർവീസ് ചെയ്യുന്നത് അൽഫജറിൻ്റെ WH24 എന്ന വാച്ചാണ്. ഇതിൻ്റെ സ്ട്രാപ്പ് ചേഞ്ച് ചെയ്യണം, ഇതിൻ്റെ മെഷീൻ ചേഞ്ച് ചെയ്യണം, ഇതൊക്കെയാണ്. ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ബാക്ക് കവർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മെഷീൻ പുറത്തെടുക്കുക. അതിനായിട്ട് ചെറിയൊരു മൈനസിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് മെഷീൻ പുറത്തെടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളൊരു ഗ്ലോവർ ഉപയോഗിച്ച് അതിൻ്റെ പൊടിയെല്ലാം അടിച്ച് വെളിയിൽ കളയുക. വീണ്ടും ഇതിൽ ഗ്ലാസ്സിലൊക്കെ പൊടി പറ്റിയിരിപ്പുണ്ട്. അത് നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഗ്ലാസ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക, തുടച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ ബട്ടൻ്റെ ഭാഗത്തൊക്കെ ചിലപ്പോൾ പൊടി കയറിയിരിക്കും. അതെല്ലാം നമ്മൾ നല്ലതുപോലെ പൊടിയടിച്ച് പുറത്ത് കളയുക. അതിനുശേഷം പുതിയ മെഷീൻ എടുത്ത് അതിൽ പൊടിയില്ല എന്ന് നമ്മൾ കൺഫേം ചെയ്യുക. പിന്നെ മെഷീൻ ഇടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മേൽഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ആരോ ലോക്ക് കാണും. അത് നോക്കി വേണം ഇതിനകത്തോട്ട് മെഷീൻ ഇടുക. അതിനുശേഷം നമ്മൾ ബട്ടൺ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്യുക. മൂന്ന് ബട്ടണും പ്രസ് ചെയ്ത് നോക്കുക, വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. അതിനുശേഷം ഇതിൻ്റെ ഹാൻഡ്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഹാൻഡ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ പോയതിന് ശേഷം ഈ മൂന്ന് ഹാൻഡ്സും 12-ൽ കൊണ്ടുവന്ന് വയ്ക്കുക. അതിനുശേഷം സെറ്റ് കൊടുത്ത് സേവ് ചെയ്യുക. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബാറ്ററി വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. അവസാനം ബാറ്ററിയുടെ സിമ്പിൾ കൊടുത്തിട്ട് ഒരു ഓപ്ഷൻ കാണും. അതിൽ സെറ്റ് ബട്ടൺ അമർത്തുമ്പോൾ ബാറ്ററിയുടെ വോൾട്ട് കാണിക്കും. അതിനുശേഷം പിന്നെ മെയിൻ സ്ക്രീനിൽ വീണ്ടും തിരിച്ചു പോവാം. പിന്നീട് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബാക്കേഴ്സ് ഇടുന്ന സമയത്ത് ഇതിൻ്റെ ഈ റബ്ബർ വാഷർ അത് നമ്മളിടാൻ മറന്നു പോകരുത്. അത് കൃത്യമായിട്ടും അത് വാഷറെടുത്ത് നമ്മളിടുക. ഇത് ഇടാതെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ വെള്ളം കയറും, 100% ഉറപ്പാണ്. അതിനുശേഷം നമ്മൾ ബാക്ക് കവർ വെച്ച് ഇതിൽ സൗണ്ട്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ബീപ്പ് സൗണ്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ ഡൈയിൽ വെച്ച് നമുക്ക് പ്രസ് ചെയ്ത് ഈ ബാക്ക് കവർ ക്ലോസ് ചെയ്യാം.
അതിനുശേഷം ഇതെടുത്ത് ഒന്നും കൂടെ ഇത് ബീപ്പ് സൗണ്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ StrapChange ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഇതിൽ തന്നെ നമുക്ക് കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്ന സ്ട്രാപ്പാണ് ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഉള്ളത്. നമുക്ക് സ്വയം നമുക്ക് വിരലുകൊണ്ട് തന്നെ നമുക്കിത് ഇളക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം പുതിയ സ്ട്രാപ്പ് എടുത്തിട്ട് ഒരു മൈനസിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് താഴോട്ട് പ്രസ് ചെയ്ത് അകത്തോട്ടാക്കിയാൽ കറക്റ്റ് അത് അതിൻ്റെ ഹോളിൽ വന്ന് വീഴും. ഈ രീതിയിൽ നമുക്കിതിൻ്റെ StrapChange ചെയ്യാവുന്നതാണ്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതിയാവുന്നതാണ്. Thank you.